ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് L D C രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തിരുവനന്തപുരത്ത് നടന്ന കറണ്ട് അഫയേഴ്സിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. ഒന്നാമത്തെ ചോദ്യം, ദേശീയ വനിതാ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ഉത്തരം രേഖ ശർമ്മ. രണ്ടാമത്തെ ചോദ്യം, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ഉത്തരം ജസ്റ്റിസ് അരുൺ കുമാർ മിശ്ര. മൂന്നാമത്തെ ചോദ്യം, ഡീപ് ഫേക്ക് എന്താണ്? ഉത്തരം സൈബർ സെക്യൂരിറ്റിക്ക് ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയറാണ് ഡീപ് ഫേക്ക്. നാലാമത്തെ ചോദ്യം, മൺസൂൺ ക്രോപ്സ് ബയോ ബ്ലിറ്റ്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് പദ്ധതി നടപ്പിലാക്കുന്നത് ആര്? ഉത്തരം കേരള വന ഗവേഷണ കേന്ദ്രം. അഞ്ചാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നോർവേ ചെസ് ചാമ്പ്യൻഷിപ്പ് വിജയി ആരാണ്? ഉത്തരം ആർ പ്രജ്ഞാനന്ദ. ആറാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രസതന്ത്രത്തിനുള്ള നോബൽ സമ്മാനം ഏത് വിഷയവുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം ക്വാണ്ടം ഡോട്ട്സ്. ഏഴാമത്തെ ചോദ്യം, ഇന്ത്യയിൽ സീറോ കാർബൺ ആയ നഗരം ഏത്? ഉത്തരം സാഞ്ചി. എട്ടാമത്തെ ചോദ്യം, സൂര്യനെയും ബാഹ്യവലയങ്ങളെയും കുറിച്ച് പഠിക്കാൻ I S R O തയ്യാറാക്കിയ ദൗത്യം? ഉത്തരം ആദിത്യ എൽ വൺ. ചോദ്യം, ഇന്ത്യയിൽ ദേശീയ ബഹിരാകാശ ദിനമായി പ്രഖ്യാപിക്കപ്പെട്ട തീയതി? ഉത്തരം ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന്. പത്താമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക പരിസ്ഥിതി ദിന ആഗോള ആഘോഷങ്ങൾക്ക് ആതിഥേയത്വം വഹിച്ച രാജ്യം? ഉത്തരം സൗദി അറേബ്യ. പ്രമേഹം ബാധിച്ച കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്ന കേരള ആരോഗ്യവകുപ്പ് പദ്ധതി ഏതാണ്? ഉത്തരം മിഠായി. പന്ത്രണ്ടാമത്തെ ചോദ്യം, ഇപ്പോഴത്തെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? ഉത്തരം ജസ്റ്റിസ് ആശിഷ് ജിതേന്ദ്ര ദേശായി. പതിമൂന്നാമത്തെ ചോദ്യം, കേരള സംസ്ഥാനത്തിലെ ഇപ്പോഴത്തെ യുവജനകാര്യ കമ്മീഷൻ ചെയർമാൻ? ഉത്തരം ശ്രീ എം ഷാജർ. പതിനാലാമത്തെ ചോദ്യം, ഭിന്നശേഷിയുള്ള വിഭാഗത്തിലെ കുട്ടികളെ വിദ്യാഭ്യാസപരമായി ഉയർച്ചയിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള പദ്ധതി? ഉത്തരം വിദ്യാജ്യോതി. പതിനഞ്ചാമത്തെ ചോദ്യം, പട്ടികജാതി വിഭാഗത്തിൽ ഉൾപ്പെട്ട പെൺകുട്ടികളുടെ സമഗ്ര വികസനത്തിനായി നൽകുന്ന ഇൻഷുറൻസ് അധിഷ്ഠിത സമഗ്ര പദ്ധതി? ഉത്തരം വാത്സല്യനിധി. പതിനാറാമത്തെ ചോദ്യം, സംസ്ഥാനത്തെ എൻഡോസൾഫാൻ ഇരകൾക്കുള്ള പ്രതിമാസ ധനസഹായം ഏതാണ്? ഉത്തരം സ്നേഹസാന്ത്വനം.
പതിനേഴാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇന്ത്യൻ റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ മുഖ്യ അതിഥി ആയിരുന്ന അബ്ദുൽ ഫത്താഹ് അൽ സിസി ഏത് രാജ്യത്തെ പ്രസിഡന്റാണ്? ഉത്തരം അറബ് റിപ്പബ്ലിക് ഓഫ് ഈജിപ്ത്. പതിനെട്ടാമത്തെ ചോദ്യം, ദ്രൗപദി മുർമു ഇന്ത്യയുടെ എത്രാമത്തെ രാഷ്ട്രപതിയാണ്? ഉത്തരം പതിനഞ്ചാമത്തെ. പത്തൊമ്പതാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്ക് പ്രകാരം ഇന്ത്യയിലെ ഉൽപ്പാദനത്തിന്റെ അടിസ്ഥാനത്തിൽ ഒന്ന്, രണ്ട്, മൂന്ന്, നാല് സ്ഥാനം ഏതു ഭക്ഷ്യവിളകൾക്കാണ്? ഉത്തരം ഒന്നാം സ്ഥാനം നെല്ലിന്, രണ്ടാം സ്ഥാനം ഗോതമ്പിന്, മൂന്നാം സ്ഥാനം ചോളത്തിന്, നാലാം സ്ഥാനം പയറുവർഗത്തിന്. ഇരുപതാമത്തെ ചോദ്യം, ഇപ്പോഴത്തെ കേന്ദ്ര യുവജനകാര്യ കായിക വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് ആര്? ഉത്തരം മാൻസുഖ് മാണ്ഡവ്യ.